ദിവസവും പുരുഷലിംഗം വായിൽ ഇടുന്ന സ്ത്രീകൾക്ക് സംഭവിക്കുന്നത്? ഓപ്ഷൻസ്: മോണരോഗം, തലവേദന, അർബുദം, വായ്പുണ്ണ്. ഉത്തരം അർബുദം. ഏത് ലക്ഷണമുള്ള സ്ത്രീകൾക്കാണ് സെക്സിനോട് താൽപര്യം കുറയുന്നത്? ഓപ്ഷൻസ്: ഉയരക്കുറവ്, മുഖക്കുരു, ചെറിയ സ്തനം, മെലിഞ്ഞത്. ഉത്തരം മുഖക്കുരു. ഏത് ഭക്ഷണമാണ് പുരുഷലിംഗം ബലം കൂടാൻ കഴിക്കേണ്ടത്? ഓപ്ഷൻസ്: പാൽ, മത്സ്യം, ജ്യൂസ്, തൈര്. ഉത്തരം മത്സ്യം. പുരുഷന്റെ ഏത് ഭാഗമാണ് സ്ത്രീയെ കൂടുതൽ ആകർഷിക്കുന്നത്? ഓപ്ഷൻസ്: മുഖം, മസിൽ, നെഞ്ച്, താടി. ഉത്തരം നെഞ്ച്. ഏത് അവയവമാണ് ലോകത്ത് കൂടുതൽ ദാനം ചെയ്യുന്നത്? ഓപ്ഷൻസ്: ഹൃദയം, കണ്ണ്, കരൾ, വൃക്ക. ഉത്തരം കണ്ണ്. വിവാഹത്തിനു ശേഷം സ്ത്രീകളുടെ സ്തനം വലുപ്പം വെക്കാൻ കാരണം? ഓപ്ഷൻസ്: സ്തനം മസാജ്, ഹോർമോൺ, സെക്സ് ചെയ്യൽ, വ്യായാമം. ഉത്തരം ഹോർമോൺ. തലവേദന കുറയാൻ കുടിക്കേണ്ട പാനീയം? ഓപ്ഷൻസ്: ജ്യൂസ്, കട്ടൻ ചായ, ചൂടുവെള്ളം, കട്ടൻ കാപ്പി. ഉത്തരം കട്ടൻ ചായ. സ്ത്രീയുടെ ഏത് അവയവത്തിലാണ് ലൈംഗിക ആസക്തി കൂടി നിൽക്കുന്നത്? ഓപ്ഷൻസ്: സ്തനം, നിതംബം, യോനി, ചുണ്ട്. ഉത്തരം യോനി. പല്ലി ഏത് അവയവം കൊണ്ടാണ് മണം തിരിച്ചറിയുന്നത്? ഓപ്ഷൻസ്: തല, നാവ്, കണ്ണ്, വാല്. ഉത്തരം നാവ്.
ഏത് വിറ്റാമിനാണ് സൗന്ദര്യം വർദ്ധിക്കാൻ ആവശ്യമായത്? Options: vitamin A, vitamin B, vitamin C, vitamin D. ഉത്തരം വിറ്റാമിൻ സി. ഏത് മത്സ്യത്തിലാണ് ഏറ്റവും കൂടുതൽ ഇരുമ്പ് അടങ്ങിയിട്ടുള്ളത്? ഓപ്ഷൻസ്: കണവ, മത്തി, അയല, ചെമ്മീൻ. ഉത്തരം മത്തി. ഏത് സമയത്താണ് ചൂടുവെള്ളം കുടിക്കാൻ അനുയോജ്യമായത്? ഓപ്ഷൻസ്: വൈകിട്ട്, ഉച്ചയ്ക്ക്, രാവിലെ, രാത്രി. ഉത്തരം രാവിലെ. ഗർഭിണികൾക്ക് കഴിക്കാൻ പാടില്ലാത്ത പഴം? ഓപ്ഷൻസ്: ആപ്പിൾ, പപ്പായ, ഓറഞ്ച്, മുന്തിരി. ഉത്തരം പപ്പായ. കുളിക്കുമ്പോൾ ഏത് ഭാഗത്ത് ആദ്യം വെള്ളം ഒഴിച്ചാലാണ് സ്ട്രോക്കിന് സാധ്യത കൂടുതൽ? ഓപ്ഷൻസ്: പുറം, തല, വയർ, കാല്. ഉത്തരം തല. ഏത് ഭക്ഷണത്തിലാണ് വിഷാംശം അടങ്ങിയിട്ടുള്ളത്? ഓപ്ഷൻസ്: കോളിഫ്ലവർ, സോയാബീൻ, കാബേജ്, മരച്ചീനി. ഉത്തരം മരച്ചീനി. ഏത് സസ്യവർഗത്തെയാണ് മരണത്തൊപ്പി എന്ന് വിശേഷിപ്പിക്കുന്നത്? ഓപ്ഷൻസ്: തക്കാളി, കൂൺ, വഴുതന, വെണ്ട. ഉത്തരം കൂൺ. ഭക്ഷണശേഷം ഏത് പഴം കഴിച്ചാലാണ് പ്രതിരോധശേഷി കൂടുന്നത്? ഓപ്ഷൻസ്: ആപ്പിൾ, ഈന്തപ്പഴം, മുന്തിരി, ഓറഞ്ച്. ഉത്തരം ഈന്തപ്പഴം. വൃത്തിയുള്ള പുരുഷന്റെ ലക്ഷണം? ഓപ്ഷൻസ്: ചുണ്ട്, താടി, നഖം, ചെരുപ്പ്.
ഉത്തരം താടി. ഏത് ലക്ഷണമുള്ള സ്ത്രീകളാണ് പരപുരുഷനെ ആഗ്രഹിക്കുന്നത്? ഓപ്ഷൻസ്: ചെറിയ ചുണ്ട്, വട്ടമുഖം, വലിയ മൂക്ക്, നീണ്ട കണ്ണ്. ഉത്തരം വട്ടമുഖം. ഫാറ്റി ലിവർ ഉള്ളവർ ഒഴിവാക്കേണ്ട ഭക്ഷ്യവസ്തു? ഓപ്ഷൻസ്: പുളി, മധുരം, എരിവ്, ഉപ്പ്. ഉത്തരം മധുരം. ഉലുവ തിളപ്പിച്ച വെള്ളം രാവിലെ കുടിച്ചാൽ കുറയുന്ന രോഗം? Options: pressure, sugar, cholesterol, migraine. ഉത്തരം കൊളസ്ട്രോൾ. ഏത് എണ്ണയാണ് ത്വക്ക് സംരക്ഷണത്തിന് മികച്ചത്? ഓപ്ഷൻസ്: കടുകെണ്ണ, ഒലിവെണ്ണ, നല്ലെണ്ണ, വെളിച്ചെണ്ണ. ഉത്തരം ഒലിവെണ്ണ. ഏത് ഭക്ഷണ പദാർത്ഥമാണ് ക്യാൻസർ കോശത്തെ ഇരട്ടി വികസിപ്പിക്കുന്നത്? ഓപ്ഷൻസ്: ഉപ്പ്, പഞ്ചസാര, പുളി, എരിവ്. ഉത്തരം പഞ്ചസാര. ഏത് ഭക്ഷ്യവസ്തുവാണ് തലയ്ക്ക് തണുപ്പ് നൽകുന്നത്? ഓപ്ഷൻസ്: പേരയ്ക്ക, നെല്ലിക്ക, ആപ്പിൾ, ഓറഞ്ച്. ഉത്തരം നെല്ലിക്ക. സ്ത്രീയുടെ ഏത് ഭാഗമാണ് സെക്സ് കഴിഞ്ഞാലും വലുതായി നിൽക്കുന്നത്? ഓപ്ഷൻസ്: സ്തനം, ചുണ്ട്, യോനി, നിതംബം. ഉത്തരം യോനി. ഏത് ഫലമാണ് സ്വർഗീയ ഫലം എന്ന് അറിയപ്പെടുന്നത്? ഓപ്ഷൻസ്: ഓറഞ്ച്, കൈതച്ചക്ക, മുന്തിരി, ആപ്പിൾ. ഉത്തരം കൈതച്ചക്ക. ദിവസവും കഴുകാൻ പാടില്ലാത്തത്? ഓപ്ഷൻസ്: നഖം, മുടി, ചെവി, കാല്.
ഉത്തരം മുടി. ഇന്ത്യയുടെ ദേശീയ പാനീയം? ഓപ്ഷൻസ്: കാപ്പി, ബിയർ, ഇളനീർ, ചായ. ഉത്തരം ഇളനീർ. മുഖത്തെ കരുവാളിപ്പിന് ഫലപ്രദമായത്? ഓപ്ഷൻസ്: തേൻ, തൈര്, എണ്ണ, സോപ്പ്. ഉത്തരം തൈര്.